നമുക്ക് ഈ ചുണ്ടയ്ക്ക പറിച്ച് സവാളയായിട്ട് വിഴുക്കുരട്ടിയാലോ സൂപ്പറാണ്.
ഇതാണ് സത്യം പറഞ്ഞാൽ ചുണ്ടയ്ക്ക കേട്ടോ. ഇത് പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇവിടെ ഈ സാധനം ചുണ്ടയ്ക്ക് ഏ ആ പുത്തരി ചുണ്ടെന്നാണ് അറിയപ്പെടുന്നത്.
പുത്തരിച്ചുണ്ട, പുത്തരിച്ചുണ്ട.
ഇത് ശരിക്കും വേണോ?
ഉം, ഇത് തല്ലിയ ഇല്ല. കൊണ്ടുവന്നിട്ട് ഇത് ആദ്യം ഒന്ന് കഴുകണം. കഴുകി ഇതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് ഇതിനെ ഇടിയല്ലി വെച്ച് ഇടിച്ച് വെള്ളത്തിലിട്ടിട്ട് അരി അത്രയും കഴുകി കളയണം. ഇതിൽ നിന്ന് കഴുകി പറക്കി ഇതിലോട്ട് വാരിയിട്ട് ഇങ്ങനെ ഇടിക്കണം, ചതച്ച്.
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇടിച്ച് ചതയ്ക്കുക, എന്നിട്ട് ഈ വെള്ളത്തിലോട്ട് ഇടുക. ഈ വെള്ളത്തിലിട്ടിട്ട് ഇതിൻ്റെ ഈ അരി കളയാ, അരിയല്ലേ ഇതിൻ്റെ ഈ കുഞ്ഞു കുഞ്ഞ് അരികൾ കളയാനുള്ള പരിപാടിയാണ് കേട്ടോ.
ഉം, അതിൻ്റെ അരി അത്രയും കഴുകി കളയണം. ആവശ്യത്തിനുള്ള കുറച്ച് ചുണ്ടക്കേ ഉള്ളൂ. അപ്പം ഇനി അതിന് വേണ്ടിയുള്ള രണ്ട് സവാളയും കൂടെ അരിഞ്ഞിട്ട് അത്രയ്ക്കേ ഉള്ളൂ. ഇതെല്ലാം
അപ്പോൾ നമ്മളവിടെ കുറച്ച് ചുണ്ടയ്ക്ക് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അടുപ്പൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു ചെറിയൊരു ഉരുളിച്ചട്ടി, ഉരുളിച്ചട്ടിയിൽ എന്തിനാ?
ഉരുളിച്ചട്ടി.
ആ ഉരുളിച്ചട്ടി ഇരുമ്പ് ചട്ടീനെ എടുത്ത് അടുപ്പിൽ വയ്ക്കുക. അങ്ങനെ എണ്ണ ചൂടാൻ ശേഷം, അല്ല ചട്ടി ചൂടാൻ ശേഷം നമ്മളതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക ഇടളിയാ. ഓക്കെ, കറിവേപ്പിലൊക്കെ സെറ്റ് ആയതിനു ശേഷം നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും ആ പച്ചമുളകും കൂടെ ഇടുക. നമ്മൾ ഇതിൽ കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉപ്പൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സവാള ഒന്നും വരണ്ട് കിട്ടും അല്ലേ അമ്മ? അങ്ങനെ പിന്നെ ബാക്കിയുള്ള ചുണ്ടയ്ക്കൂടെ ഇട്ട് പോകാം. എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും, അതുകൊണ്ടാണ് കേട്ടോ. ആ തട്ടിക്കോ തട്ടിക്കോ തട്ടിക്കോ. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കുക. ഇളക്കിട്ട് അടച്ചു വെക്കണ്ടേ? അപ്പോൾ നമ്മൾ ആ ഒരു സാധനമില്ല, നമ്മളെ ചുണ്ടയ്ക്ക് ഒഴുക്കിട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് കുറച്ച് തേങ്ങ തിരുവിയത്. ഇനി അടുത്ത് അടുത്ത് എന്തരമ്മ ശകലം മഞ്ഞപ്പൊടി. കണ്ണ് നല്ല നീറ്റില്ല കേട്ടോ. ആ ശകലം മഞ്ഞപ്പൊടി അതുകൊണ്ടിട്ടിട്ട് കശ കശ ഇളക്കുക. കൂടുതൽ ഇളക്കണ്ടല്ലേ, കാരണം ഇനി തറയിൽ പോയി കഴിഞ്ഞാൽ തറയിൽ നിന്ന് ഇറക്കി തിന്നാൻ വയ്യ.
അടുപ്പിൽ നല്ല ചുണ്ടയ്ക്ക വിഴുക്കായിട്ട് ഇരിപ്പുണ്ട്. ഇന്ന് മീനൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നെത്തോലി കരുവാടി ഇരിപ്പുണ്ട്. അതിനെ അങ്ങോട്ട് വറുത്ത് ചമ്മന്തി പൊടിക്കാം. സൂപ്പറാണ് ഉണ്ണാൻ.
അങ്ങനെ നമ്മൾ ആ ഒരു നെത്തോലി കരുവാണ്ട സെറ്റപ്പ് ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അടുപ്പ് കത്തിക്കുക, എന്നിട്ട് അതിലോട്ട് നമ്മളാണ്ട് ഈ ഒരു സാധനം വെച്ച് കൊടുക്കുക. അപ്പോൾ ഏതായാലും മതി. പക്ഷെ നല്ല തീ ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം. എന്തിനു പറ്റിയാ ഇന്നത്തെ വിറവ് കൊള്ളാന്ന് തോന്നണം കേട്ടോ.
ഇത് നല്ല വൃത്തിയുടെ മൂപ്പിച്ചെടുത്തിട്ട് നല്ല ഒരു മുറത്തിലിട്ടിട്ട് തുണി വെച്ച് ഇങ്ങനെ തുടച്ച് അതിൻ്റെ അഴുക്ക് പൊടികളെല്ലാം കളഞ്ഞിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കുക.
ഓക്കെ, നമ്മൾ നെത്തോലി നമ്മൾ ഈ മുറത്തിട്ട് ഇങ്ങനെ പാറ്റണം. അപ്പം അതിൻ്റെ ഈ പൊടികളും അഴുക്കളെല്ലാം പോകും.
നെത്തോലി കരുവാടി ചമ്മന്തിയിൽ ചേർക്കുള്ള സാധനമാണ്. തേങ്ങ, മുളക് പൊടി, ഇത്തിരി മല്ലിപ്പൊടി, ലേശം പുളി, ഉപ്പ് അതിൽ കാണുമെങ്കിൽ ലേശം ഉപ്പ് വെച്ചിട്ടുണ്ട്, ഉള്ളിയും കൂടെ.
Where is where is the മറ്റെന്തിനു തന്നെ
എന്നിട്ട് അടിച്ചിട്ട് ചില കരിയേപ്പിലയൂടെ ചേർക്കും.
വേർ is the മറ്റേ നെത്തോലി, ആ നെത്തോലി വേർ is എന്ന് പറയാൻ വന്നാ, പക്ഷേ ഇംഗ്ലീഷ് പോയി. ഓക്കെ ഓക്കെ, ആ സെറ്റ് സെറ്റ് ചെയ്യാൻ ചോറിന്. Okay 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 set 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 where is പോയി, കയ്യിൽ നിന്ന് പോയി. അങ്ങനെ നമ്മളെ ഊണ് സെറ്റായിട്ടുണ്ട്. അപ്പം നെത്തോലി തോരൻ, ഇത് ഇത് കൂട്ടുകറിയല്ലേ അമ്മ? ആ കൂട്ട് ചുണ്ടയ്ക്ക വിഴുക്ക് പുരട്ടി, പിന്നെ ഇത് നെല്ലിക്ക അച്ചാർ. അപ്പം നമുക്ക് ട്രൈ ചെയ്യാം. അപ്പം നമുക്കിത് കഴിച്ചു നോക്കിയിട്ട് സത്യസന്ധമായിട്ടുള്ള റിവ്യൂ പറയാം. ഓക്കെ, ചോറിന് നമ്മുടെ കുറച്ച് നെത്തോലി ചമ്മന്തി ഇങ്ങനെ എടുത്ത് വയ്ക്കുക, ശകലം വിഴുക്കുരട്ടി ഇങ്ങനെ എടുത്ത് വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ ചെറിയ ഉരുള ഉരുട്ടുക.
അളി സംഭവേ സംഭവം എന്നറിയാമോ? സംഭവം തോരൻ തോരൻ സൂപ്പർ, ഭയങ്കര എരി. അത് രണ്ട് മൂന്ന് മുളക് കൂടുതൽ ഇട്ടുകൊണ്ടാണ് തോന്നുന്നു. തോരൻ സൂപ്പർ. പക്ഷേ കാന്താരി മുളക് കൂടുതൽ.
കാന്താരി മുളക് കൂടിപ്പോയി. തോരൻ തോരനല്ല,
തോരല്ല, വിഴുക്ക് സൂപ്പർ അരി. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സാധനം കേട്ടോ, നെത്തോലി ചമ്മന്തി കിട്ടില്ല, രക്ഷയില്ല.
തൊലിച്ചമ്മന്തി.
അമ്മജേ സൂപ്പർ.
ആ, എങ്ങനെയുണ്ട്?
ഓ ഓ സൂപ്പർ അമ്മ സൂപ്പർ. എവിടെ
ആതിരൊന്നും പറഞ്ഞില്ല.
കൊള്ളാം, ഞാൻ കഴിച്ചില്ല കഴിച്ചില്ല കഴിച്ചു നോക്കട്ടെ.
പറ മച്ചമ്പി. ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും കൊള്ളാം. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.